നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിലെ പ്രശ്നങ്ങൾ ശക്തമായ കൂരിയയുടെയും ബിഷപ്പ് ബോസ്കോ പുത്തൂരിന്റെയും നേതൃത്വത്തിൽ പരിഹരിക്കപ്പെടുമെന്ന ശുഭാപ്തി വിശ്വാസം കുറച്ച് ദിവസങ്ങളായി നിലനിൽക്കുകയാണ്. മഞ്ഞപ്രയിലെ ധിക്കാരിയായ സഹവൈദികൻ ഫാദർ ജെഫ് സസ്പെൻഡ് ചെയ്യപ്പെടുകയും അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ കാനോനിയ നിയമപ്രകാരമായതുകൊണ്ട് ഇനി വർഷങ്ങൾ നീണ്ടു നിൽക്കും. അദ്ദേഹം മഞ്ഞപ്രയിൽ നിന്നും പോയപ്പോഴ് കെട്ടും കിടക്കയും ഒന്ന് പൂർണ്ണമായിട്ട് എടുത്തിരുന്നില്ല. ഇന്നലെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കെട്ടും കിടക്കയുമെല്ലാം പൂർണ്ണമായി എടുത്തുകൊണ്ടുപോയതായിട്ട് അറിയുന്നു. ഈ സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലിയെ സംബന്ധിച്ചിടത്തോളം വിശ്വാസികൾ ഉത്കണ്ഠാകുലരായി. എന്തുകൊണ്ടാണ് ഈ എറണാകുളം അങ്കമാലിയിലെ പ്രധാനപ്പെട്ട തൃപ്പൂണിത്തുറ, പാലാരിവട്ടം, എറണാകുളം ബസിലിക്ക തുടങ്ങിയ കേസുകളുള്ള 4 പള്ളികളിൽ അവിടെ വികാരിമാര് അഡ്മിനിസ്ട്രേറ്റർ വന്നപ്പോഴ് സ്ഥാനമൊഴിയാതെ കോടതിയിൽ പോയ ധിക്കാരം സഭയിൽ നിന്നും പുറത്തു പോകേണ്ട ധിക്കാരമാണെന്ന് ഏവർക്കും അറിയാം. അതിനെന്ത് നടപടി വരുന്നു എന്ന് കാത്തിരിക്കുകയാണ്. അങ്ങനെ ഈ കാത്തിരിക്കുമ്പോൾ അവർക്കെതിരെ ഈ വിമത വൈദികർക്കെതിരെ സസ്പെൻഷൻ നടപടി വരുന്നു. അതിന് എറണാകുളം അങ്കമാലിയിലെ കൂരിയ മാത്രമല്ല, എറണാകുളത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും വളരെ നിശ്ചയദാർഢ്യത്തോടുകൂടിയുള്ള നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വളരെ ഒരു ഇടുത്തി പോലെ നിരാശാജനകമായ ഒരു വാർത്ത അങ്കമാലി നസ്രാണി സൈന്യത്തിന്റെ സൈബർ വിഭാഗം വഴി ലഭിച്ചിരിക്കുന്നു. അതിതാണ്, ഈ 4 ധിക്കാരികളായ 4 വൈദികർ കോടതിയിൽ പോയി അവരുടെ സ്ഥലം മാറ്റത്തെ ചോദ്യം ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് സസ്പെൻഷൻ കൊടുക്കാനുള്ള നടപടികൾ ഇരിക്കെ അങ്ങ് മുകളിൽ നിന്നും വിളി വന്നിരിക്കുന്നു, അവരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്യരുത്, ഉടനെ സിനഡ് നടക്കാൻ പോകുന്നു, ആ സിനഡ് കഴിഞ്ഞിട്ട് മാത്രം നടപടിയിലേക്ക് പോയാൽ മതി എന്ന് മുകളിൽ നിന്നും അറിയിപ്പ് വന്നിരിക്കുന്നു. ഒന്നായി നിൽക്കുന്ന കൂരിയൽ ഫാദർ പാലക്കാപ്പിള്ളി എന്ന വികാരി ജനറൽ അദ്ദേഹം സഭയോടൊപ്പം നിൽക്കുന്നയാളാണെങ്കിലും അദ്ദേഹത്തിന് മെത്രാൻ തൊപ്പി വാഗ്ദാനം ചെയ്തിരിക്കുന്നു അടുത്ത സിനഡ് കഴിയുമ്പോൾ. അങ്ങനെ ഈ പാലക്കാപ്പിള്ളിയെ സ്വാധീനിച്ചുകൊണ്ട് അച്ചടക്ക നടപടി ഈ 4 വിമത ട്രാൻസ്ഫറിനെതിരെ കോടതിയിൽ പോയിരിക്കുന്ന വികാരിമാർക്ക് എതിരെ അച്ചടക്ക നടപടി എടുക്കാതിരിക്കാൻ പാലക്കാപ്പിള്ളി എന്ന വികാരി ജനറാളെ സ്വാധീനിച്ചിരിക്കുന്നത് അങ്ങ് നമ്മുടെ കാക്കനാട് മൗണ്ടിലുള്ള കാവിൽപുരയിടം വഴിക്കാണ്. അടുത്ത സിനഡിൽ മെത്രാൻ തൊപ്പി പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരാളാണ് കാവിൽപുരയിടം. പിന്നെ പാലക്കാപ്പിള്ളിക്കും എറണാകുളം അതിരൂപതയിലെ മെത്രാൻ തൊപ്പി വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നറിയുന്നു. അപ്പോ സിനഡ് കഴിയുന്നതുവരെ ഈ 4 കോടതിയിൽ പോയിരിക്കുന്ന ട്രാൻസ്ഫർ അനുസരിക്കാത്ത വൈദികരെ സസ്പെൻഡ് ചെയ്യരുത് എന്ന് അങ്ങ് കാവിൽപുരയിടം വഴി പാലക്കാപ്പിള്ളിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് ആരാണ്? അത് മറ്റാരുമല്ല, സഭാതലവനായിരിക്കുന്ന ആ നാലോട്ട് കിട്ടിയ വിടലച്ചിരിക്കാരൻ സാക്ഷാൽ തട്ടിലും പിന്നെ ആ പാമ്പ്ളാനി ഉണ്ടല്ലോ, വിമതരുടെ ശിങ്കിടി, ആ പാമ്പ്ളാനിയുമാണ്. ഇവർ രണ്ടുപേരും വീണ്ടും ലോകമെമ്പാടുമുള്ള സീറോ മലബാർ ക്രിസ്ത്യാനികൾക്ക് അപമാനകരമായ സാഹചര്യത്തിൽ കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകുന്ന എറണാകുളത്തെ കൂരിയയിൽ നടപടിയെടുക്കുന്നതിന് തടസ്സമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു എന്നത് വളരെയേറെ അപമാനകരമാണ്. അല്ലയോ സഭാതലവനായ മിസ്റ്റർ റാഫേൽ തട്ടിൽ, പാമ്പ്ളാനി, നിങ്ങൾ രണ്ടുപേരും സീറോ മലബാർ സഭയ്ക്ക് അപമാനമാണ്. നിങ്ങൾ രണ്ടുപേരും ലോകമെമ്പാടുമുള്ള സീറോ മലബാർ സഭയെ എറണാകുളം അങ്കമാലിയിലെ പ്രശ്നങ്ങളുടെ പേരിൽ അപമതിക്കുകയാണ്. നിങ്ങളുടെ ഈ തരത്തിലുള്ള നടപടികൾ കൊണ്ട് വളരെയേറെ നിരാശരായിരിക്കുന്ന എറണാകുളം അങ്കമാലിയിലെ സഭാപക്ഷത്ത് നിൽക്കുന്ന വിശ്വാസികൾ പലരും പറയുന്നത്, ഈ പാമ്പ്ളാനിയെ പോലുള്ള വിമത ഏജന്റുമാരെ, സുഡാപ്പികളുടെ ഏജന്റുമാരെ ഇതുപോലെ റാഫേൽ തട്ടിലിനെ പോലുള്ള നാണം കെട്ട സഭാതലവന്മാരെ വെച്ച് പൊറുപ്പിക്കരുത്. അങ്ങ് എറണാകുളം ബസിലിക്കയിൽ പണ്ട് MTNSകാര് അവിടെ കുർബാനയെ അപമാനിച്ച് റിലേ കുർബാന നടത്തിയവരെ കൈകാര്യം ചെയ്ത ആ രീതി ഉണ്ടല്ലോ, ആ രീതി തന്നെയാണ് ഈ സഭാതലവനായ റാഫേൽ തട്ടിനും സഭയുടെ ഇപ്പോ സിനഡിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന പാമ്പ്ളാനിക്കും. ഇങ്ങനെയാണ് നിങ്ങളുടെ പോക്കെങ്കിൽ വിശ്വാസികളിൽ നിന്ന് സമ്മാനമായി കിട്ടേണ്ടത്. നന്ദി, നമസ്കാരം.